അസ്സലാമു അലൈക്കും. അറബിക് ഗ്രാമർ പഠിപ്പിക്കുന്ന 12-ാം പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പാഠത്തിൽ നാം പഠിക്കുന്നത് നസ്ബുൽ ഫിഉലിൽ മുളാരിഅ, മുളാരിയായ ഫിഉലിനെ നസ്ബ് ചെയ്യുന്ന സന്ദർഭങ്ങളെ കുറിച്ചാണ്. അൻ, ലൻ, ഇദൻ, കൈ എന്ന നവാസിബുൽ അർബഅ എന്ന പേരിൽ അറിയപ്പെടുന്ന നാലാലൊരു ഹർഫ് ഒരു മുളാരിയായ ഫിഉലിന്റെ മുന്നിൽ വരികയാണ് എങ്കിൽ ആ മുളാരിയായ ഫിഉലിനെ നസ്ബ് നൽകേണ്ടതാണ്. അൻ, ലൻ, ഇദൻ, കൈ ഇവയിലേതെങ്കിലും ഒന്ന് ഒരു മുളാരിയായ ഫിഉലിന്റെ മുന്നിൽ വന്നാൽ ആ മുളാരിയായ ഫിഉലിനെ നിർബന്ധമായും നാം നസ്ബ് ചെയ്യണം. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. 1. ഉരീദു അൻ അഹ്സിന അസ്സിബാഹത്ത, ഞാൻ നീന്തൽ നന്നാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അൻ അഹ്സിന എന്നാണ് നാം പറഞ്ഞത്. അർജു അൻ യഅ്തദിലൽ ജവ്വു, അൻ യഅ്തദില കാലാവസ്ഥ മിതമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. അർജു അൻ യഅ്തദിലൽ ജവ്വു, കാലാവസ്ഥ മിതമാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആൻ, എന്ന് എന്നൊക്കെയാണ് അൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഉരീദു അൻ അഹ്സിന, നന്നാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അർജു അൻ യഅ്തദില, മിതമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, മിതമാകുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. നാലാമത്തെ ഉദാഹരണം ലൻ അക്ദിബ, ഞാൻ ഒരിക്കലും കളവ് പറയുകയില്ല. ലൻ അക്ദിബ, ലൻ അക്ദിബ. ലൻ യഫൂസൽ കസ്ലാനു, മടിയൻ ഒരിക്കലും വിജയിക്കുകയില്ല. ലൻ ഒരിക്കലുമില്ല, ഇല്ല എന്നാണ് ലൻ കൊണ്ട് ഉള്ള അർത്ഥം. ഏഴാമത്തെ ഉദാഹരണം ഇദൻ തുഖീമ ഇൻദന, ഇത് നമ്മോടൊരാൾ സ അസൂറു മദീനത്തക്കും എന്ന് പറയുകയാണ് എങ്കിൽ അതിനുള്ള മറുപടിയാണ് ഇദൻ തുഖീമ ഇൻദന സ അസൂറു മദീനത്തക്കും, ഞാൻ നിങ്ങളുടെ പട്ടണം സന്ദർശിക്കുമെന്നൊരാൾ പറഞ്ഞാൽ അയാളോട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ താമസിച്ചോളൂ. ഇദൻ അങ്ങനെയാണെങ്കിൽ, അങ്ങനെയെങ്കിൽ. 8. ഇദൻ തർബഹ് തിജാറത്തുക തുജീബു ബിദാലിക മൻ ഖാല സഅകൂനു അമീനൻ. സഅകൂനു അമീനൻ, ഞാൻ വിശ്വസ്തനായിരിക്കും, കച്ചവടത്തിൽ വിശ്വസ്തനായിരിക്കും എന്ന് പറഞ്ഞ ഒരാളോട് മറുപടിയായി നമുക്ക് ഇദൻ തർബഹ തിജാറത്തുക, ഇദൻ തർബഹ തിജാറത്തുക, അങ്ങനെയെങ്കിൽ, ഇദൻ അങ്ങനെയെങ്കിൽ താങ്കളുടെ കച്ചവടം ലാഭത്തിലാകും. 11. ഖറജ്തു കൈ അന്തസഹ, ഖറജ്തു കൈ അന്തസഹ, ഞാൻ ഉല്ലസിക്കാൻ വേണ്ടി ഞാൻ പുറപ്പെട്ടു. കൈ എന്നാൽ വേണ്ടി എന്നാണ് അർത്ഥം. ഖറജ്തു ഞാൻ പുറപ്പെട്ടു, കൈ അന്തസഹ, അന്തസഹ ഉല്ലസിക്കുന്നതിന് വേണ്ടി ഞാൻ പുറപ്പെട്ടു. അതാലമു കൈ അഖ്ദുമൽ വതന, അതാലമു ഞാൻ പഠിക്കുന്നു, കൈ അഖ്ദുമൽ വതന രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടി ഞാൻ പഠിക്കുന്നു. വേണ്ടി എന്നാണ് കൈ എന്ന പദത്തിന് അർത്ഥം. ഇതൻ അങ്ങനെയെങ്കിൽ, ലൻ ഒരിക്കലുമില്ല, അൻ എന്നാൽ ആൻ എന്നത് എന്നൊക്കെയാണ് അർത്ഥം. യുൻസബുൽ ഫിഉലുൽ മുളാരിഉ മതാ സബഖഹു അഹദുൻ നവാസിബിൽ അർബഅ വഹിയ അൻ ലൻ ഇദൻ കൈ. നവാസിബുൽ അർബഅ എന്ന പേരിൽ അറിയപ്പെടുന്ന അൻ ലൻ ഇദൻ കൈ ഇവയിലേതെങ്കിലും ഒന്ന് ഒരു മുളാരിയായ ക്രിയക്ക് മുന്നിൽ വന്നാൽ ആ ക്രിയയെ നസ്ബ് ചെയ്യണം. ഇവക്ക് ഇറാബ് കൊടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണമായി ഉരീദു അൻ യഹ്ലുറൽ ഖാദിമു, അൻ യഹ്ലുറൽ ഖാദിമു. ഉരീദു ഫിഉലുൽ മുളാരിഉൻ, അൻ ഹർഫു നസ്ബിൻ. ഈ നാല് പദങ്ങളും ഹർഫു നസ്ബ് എന്നാണ് അറിയപ്പെടുന്നത്. അൻ, ലൻ, ഇദൻ, കൈ ഇവയുടെ ഇറാബ് ഹർഫു നസ്ബിൻ. യഹ്ലുറ ഫിഉലുൽ മുളാരിഉൻ മൻസൂബുൻ. ഇവയ്ക്ക് ശേഷമുള്ള മുളാരിയായ ഫിഉലുകൾ ഫിഉലുൽ മുളാരിഉൻ മൻസൂബുൻ എന്നാണ് ഇറാബ് നാം പറയേണ്ടത്. അൽ ഖാദിമു ഫാഇലുൻ മർഫൂഉൻ. അടുത്ത ഉദാഹരണം ശ്രദ്ധിക്കാം. ലൻ യുഅദ്ദിബ മുഹമ്മദുൻ അൽ ഹയവാന, മുഹമ്മദ് ഒരിക്കലും മൃഗങ്ങളെ ഉപദ്രവിക്കുകയില്ല. ലൻ ഹർഫു നസ്ബിൻ, ലൻ ഹർഫു നസ്ബിൻ, യുഅദ്ദിബ ഫിഉലുൻ മുളാരിഉൻ മൻസൂബുൻ, മുഹമ്മദുൻ ഫാഇലുൻ മർഫൂഉൻ, അൽ ഹയവാന മഫ്ഊലു ബിഹി മൻസൂബുൻ. Thanks for watching my videos. See me with the next video. Ma'assalama.